Hi friends, welcome back my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കപ്പ വറുത്തതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു Healthy റെസിപ്പിയാണിത്. പിന്നെ ഇതിന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കുന്നു, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇപ്പോൾ ഇവിടെ ഞാൻ 2 കപ്പ ചെറുതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ കട്ട് ചെയ്ത് നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ 2 വിസിൽ വരുന്നവരാണ് വെയിറ്റ് ചെയ്യുന്നത്. കാരണം ഇത് അധികം മൂപ്പില്ല കപ്പയല്ല, ചെറിയ കപ്പയായതുകൊണ്ട് നമുക്കധികം ഇത് വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ വെള്ളം നമുക്കിതിലേക്ക് ഇതിൻ്റെ മുകളിൽ വരുന്നവരെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇവിടെ ഇപ്പം ഞാൻ ഒരു 3 കപ്പ് വെള്ളമാണ് എടുക്കുന്നത്. കാരണം നമുക്ക് ഈ ഒരു വെള്ളം കളയേണ്ട വെള്ളമായതുകൊണ്ട് കുഴപ്പമില്ല, അധികമായാലും കുഴപ്പമില്ല, കുറയാതെ നോക്കാം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാനൊരു 3/4 ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് നമുക്കൊരു 2 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇനി ഞാനിവിടെ ഒരു മിക്സീൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ബൗൾ നിറച്ച് ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 5 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക്. അപ്പോൾ പച്ചമുളക് നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് കൂട്ടിയും കുറയ്ക്കുകയും ചെയ്യുക. പിന്നെ വേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് മിക്സിയിലൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇത് അധികം പേസ്റ്റ് ആവണ്ട, ഒന്ന് ക്രഷ് ചെയ്ത പോലെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ വേണം കേട്ടോ നമ്മൾ ഈ ഒരു തേങ്ങ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ഇതാ 2 വിസിൽ വന്ന് ഇതിൻ്റെ എയറൊക്കെ കളഞ്ഞിട്ട് ഞാനിതൊന്ന് ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇതാ നമ്മുടെ കപ്പ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാർത്തെടുക്കാം. ഇനി ഒരു പാൻ ചൂടാക്കാം. പാൻ ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഓയിൽ ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് വറ്റൽമുളക് ആഡ് ചെയ്യാം. പിന്നെ ഞാൻ ഇതിലേക്ക് ടേസ്റ്റ് കൂട്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ചെറിയുള്ളിയാണ് കേട്ടോ. അപ്പോൾ അതൊരു 4 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനി അത് കനം കുറച്ചിട്ട് നീളത്തിൽ തന്നെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഈ ഒരു ഉള്ളി ഒരു ഗോൾഡൻ കളറാവുന്നവരെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ.
ഇപ്പോൾ ഇവിടെ ഇതാ നമ്മുടെ ചെറിയുള്ളിയൊക്കെ ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ നമ്മളാ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ചൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ വേവിച്ച കപ്പയുണ്ടല്ലോ, അത് നമ്മൾ ഈ ഒരു ഉള്ളിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ ഇതാ ഞാനെല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങയും ചേർത്തിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതൊരു 5 മിനിറ്റ് അടച്ചു വെക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഒരു പച്ചച്ചുവ മാറുന്നവരെ ഒന്ന് നന്നായിട്ട് ഈ ഒരു തേങ്ങയും കപ്പയൊക്കെ മിക്സ് ആയിക്കോട്ടെ. എന്നിട്ട് നമുക്കതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. ഈ ഒരു ടൈമിന് നിങ്ങൾ ഉപ്പ് നോക്കാം. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇതിൽ പോരാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിൻ്റെ മുകളിൽ നേരത്തെ മാറ്റി വെച്ച ആ ഒരു ഉള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല മണമുള്ള ഒരു അടിപൊളി കപ്പ വറുത്തതാണിത്. അപ്പോൾ ഇത് നമുക്ക് ബീഫ് കറീൻ്റെ കൂടെയും അതുപോലെ നല്ല മത്തിക്കറീൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കപ്പ വറുത്തതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.